നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെത്തുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് അഭയാർത്ഥി പദവി നൽകാൻ കോടതി ഉത്തരവിടരുതെന്ന് കേന്ദ്ര സർക്കാർ. അഭയാർത്ഥി പദവി നൽകുന്നത് നയപരമായ വിഷയമാണെന്നും പാർലമെന്റിന്റെയും സർക്കാരിന്റെയും നയപരമായ വിഷയത്തിൽ ഇടപെടരുതെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. കസ്റ്റഡിയിലെടുത്ത റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വിട്ടയക്കാൻ ഉത്തരവിടണമെന്ന ഹർജിയിലാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ സ്ഥിര താമസത്തിനുള്ള അവകാശമില്ല. ആ അവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ഉള്ളൂവെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഹൈ കമ്മീഷണറിൽ നിന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് കാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ കാർഡ് കാണിച്ചാണ് അഭയാർത്ഥികൾ പദവിക്കായി ശ്രമിക്കുന്നത്. എന്നാൽ India U N H C R നൽകുന്ന കാർഡ് അംഗീകരിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ യു എൻ അഭയാർത്ഥി കൺവെൻഷനിലും തുടർന്നുള്ള പ്രോട്ടോകോളിലും ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ല. അതിനാൽ ആഭ്യന്തര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് കേന്ദ്രം വാദിക്കുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ പൗരത്വം നൽകുന്നതിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകളും രേഖകളും കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യക്കടത്ത്, വിധ്വംസക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഇവർ ഏർപ്പെടുന്നുവെന്നും കേന്ദ്രം ആരോപിച്ചു. ബംഗ്ലാദേശിൽ നിന്നെത്തുന്ന അസം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ ഘടനയിൽ മാറ്റം വരുത്തുകയാണെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. അനധികൃതമായി എത്തുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ തുടരുമെന്നും കേന്ദ്രം അറിയിച്ചു. ശ്രീലങ്ക, ടിബറ്റ് എന്നിവിടങ്ങളിൽ നിന്നെത്തുന്നവർക്ക് അഭയാർത്ഥി പദവി നൽകുന്നത് പോലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും പദവി നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്ന് ആവർത്തിച്ചു പറയുകയാണ് കേന്ദ്രം ഇപ്പോൾ. ഇതിലൂടെ അഭയാർത്ഥി പദവി നൽകുന്നതിൽ കേന്ദ്രം ഒളിച്ചു വച്ചിരിക്കുന്ന പല സത്യങ്ങളുമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. നാളെ സമാന രീതിയിൽ പല കള്ളത്തരങ്ങളും പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം വംശജരെ രാജ്യത്ത് നിന്ന് സംഘപരിവാർ ഭരണകൂടം തുടച്ചു നീക്കും എന്നതുകൂടിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ മുസ്ലിം വിരുദ്ധ നയമാണ് ഇതിലൂടെ മറനീക്കി പുറത്തു വരുന്നത്.